ഹലോ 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 അച്ചു,
വേറെ എന്നെ അയച്ചിട്ടുണ്ട്.
ഒന്നേ.
അവന് വലുതായിട്ട് കളിക്കാനൊന്നും അറിയില്ലായിരിക്കും, പക്ഷെ അവന് ഭയങ്കര ഫാൻസി തോന്നി. നേരത്തെ വന്നു, സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് വന്നു.
അവിടുന്ന് ആ അടെ ഡോർ ചാച്ചി.
അച്ചൂസേ.
ടോഷ് ഷോർട്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സ്വാഗതം. അച്ചൂസ് അങ്ങനെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഞങ്ങളിന്നൊരു ഔട്ടിങ്ങിന് ഇറങ്ങി, അത് കഴിഞ്ഞ് അങ്ങനെ നേരെ ഒരു സിനിമയ്ക്ക് പോയി. അച്ചൂസ് ആദ്യമായിട്ട് സിനിമ കണ്ടു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അച്ചൂസ് ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സിനാണ് വന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അച്ചൂസ് നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ തിയേറ്ററിലൊക്കെ. അതിനുശേഷം ഇത് അച്ചൂസിൻ്റെ പ്ലേ ടൈമാണ്. ആളാകെ എക്സൈറ്റഡ് ആണ്, ഹാപ്പിയാണ്. അപ്പോൾ അച്ചൂസിൻ്റെ കുറച്ച് നേരത്തെ ഇവിടുത്തെ കളി വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ചൂസ് ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യത്തിന് പോകുന്നുണ്ട്. അത് ഈ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നാലെ കാണാൻ പറ്റും അച്ചുവിൻ്റെ കളിയും പിന്നെ അച്ചൂസ് ചെയ്യുന്ന വേറൊരു കാര്യവും. അപ്പോൾ എന്തായാലും വ്ളോഗ് കാണുക. ഓക്കേ.
സിനിമയ്ക്ക് പോണോ?
ഏയ്, ഇത് ടൈഗർ വരുന്നതാണ്.
ഓ,
അതിഥി.
പോയോ? അച്ചുചി.
അല്ല, അത് പേടി ഒറ്റയ്ക്ക്. അല്ല, ഞങ്ങൾ ഇത് വീട്ടിലുണ്ട് ഇങ്ങനത്തെ ഒരു വേറെ സംഭവം. അപ്പൊ അവന് പരിചയമുണ്ടാവും.
ഡാഡ എവിടെ?
എല്ലാം ട്രൈ ചെയ്ത
എങ്ങനെ അച്ചു? ആ, കേറിക്കോ കേറിക്കോ.
കേറിക്കോ.
അവിടെ മറ്റേ നമ്മുടെ എന്താണ് സോഫയുടെ മുകളിൽ കയറണവർ കയറിക്കോ.
കേറിക്കോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനിയാണ് അച്ചൂസിൻ്റെ അടുത്ത പുറപ്പാട്. എന്താ നമുക്ക് നോക്കി നോക്കാം.
ആ അച്ചൂസ് വാ വാ. അപ്പൊ ഞങ്ങൾ എവിടേക്ക് ഇറങ്ങണമെന്നുള്ളത് പിന്നാലെ മനസ്സിലാവും. ഞങ്ങൾ ചില നിസ്സാര ആൾക്കാരല്ല. അച്ചൂസ് ഇത് പിടിച്ചേ, പാത്രം പിടിച്ചേ. ആ ഇതാ ഇതിട്ടെ. Come on come on. ആ ആ ടാറ്റ ഇറങ്ങിക്കോ. ആ ആ ആ കാക്കു ഇറങ്ങാൻ പറ്റില്ലേ? ആ ബാ. ആ അപ്പോ നമ്മുടെ എന്താ പറയാ വീട്ടിലെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കൃഷി കാഴ്ചകളിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഒരു കുഞ്ഞു കൃഷിയുണ്ട്, ഇവന്റെ പോലെ ഒരു കുഞ്ഞു കൃഷി. അപ്പൊ അതില് ഇത് ചീര വെട്ടാറായിട്ടുണ്ട്. അപ്പൊ ചീര വിളവെടുക്കാൻ പോണേ ഞങ്ങള്. ഇതൊന്നും കണ്ടിട്ട് പേടിക്കണ്ട, പരിചിതരല്ലാത്ത കർഷകരാകുമ്പോ ഇങ്ങനെ പല പരിപാടികളും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി ചീരയുടെയും അതേപോലെ ആ അതാ ആ വാ നടക്ക്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ കൃഷി രീതികൾ കണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന ടിപ്സുകൾ നമുക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഇതിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, പക്ഷെ ഞങ്ങൾ ഉള്ള സ്ഥലത്ത് വെച്ച് ചെയ്തിട്ടുണ്ട്. കാഴ്ചകൾ കാണാം. ഇതിനൊക്കെ മേൽനോട്ടം വഹിക്കുന്നത് ഈ മുതലാളിയാണ്. കൊച്ചു മുതലാളി, നമുക്ക് വിളവെടുക്കാൻ പോവാം. അച്ചീസേ പോവാം. ഒരു ഫ്ലൈങ് കിസ് തന്നെ ഉണ്ടാക്കി. ഫ്ലൈങ് കിസ്, ഒരു ഫ്ലൈങ് കിസ് തന്നെ. നമ്മളിത് ഇങ്ങനെ ഇവിടെ ചട്ടികളുണ്ടായിരുന്നു, പഴയ ചട്ടികൾ. പഴയ ചട്ടികളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുളകുണ്ട്, വഴുതനങ്ങ, വെണ്ടയ്ക്ക. മുളക് ഒരു മൂന്നാല് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇത്രയും കുഞ്ഞു തൈ കൊടുന്ന് വെച്ചതായിരുന്നു, ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. മുളക് വയലറ്റും ഉണ്ട്, പച്ചയുണ്ട്. അപ്പൊ സാധാരണ ബ്ലേഡ് വെച്ചിട്ടൊക്കെ നുള്ളിയെടുക്കുന്ന കണ്ടിട്ടുണ്ട് ചീര. നമ്മുടെ ചീര അധികം വളർന്നിട്ടില്ല ആക്ച്വലി. പക്ഷെ കുറച്ചെണ്ണം വളർന്നിട്ട് ഒരുപാട് ഇല അങ്ങോട്ട് കവറായി. അപ്പൊ താഴത്തുള്ളതിന് പൊങ്ങി വരാൻ പറ്റുന്നില്ല. അപ്പൊ കുറച്ച് വളർന്നിട്ടുള്ളതിന്റെ മാത്രം ഇലകൾ നമ്മൾ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി അതിന് വളരാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കുകയാണ്. അപ്പൊ നമുക്ക് ഞങ്ങളുടെ കുഞ്ഞു ചീരകൃഷിയുടെ അടുത്തേക്ക് പോവാം. അച്ചൂസേ ബാ ബാ. ആ ടിങ് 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 ടിങ്. അപ്പോ ഇത് വെച്ചിട്ട് നമ്മുടെ ആ ഇലകൾ ഒന്ന് പതുക്കെ ഇത് ചെയ്തെടുക്കാം. ചന്തു കാണിച്ചേ. ഇനി ചന്തു ആണ് കേട്ടോ നമ്മുടെ ക്യാമറാമാനാണ്.
ആരംഭിക്കലാമാ? അപ്പൊ നമ്മൾ പതുക്കെ ചീരടല കട്ട് ചെയ്യാൻ പോവാണ്. ഒരു കുഞ്ഞു തോരന് വേണ്ടി കിട്ടിയാൽ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന സാധനം നമുക്കൊരു ഒരു ഇതുണ്ടല്ലോ. ആക്ച്വലി അമ്മയുടെ ഐഡിയ ആയിരുന്നു നമുക്കൊരു ചെറിയ തോട്ടം എന്നുള്ളത്. അപ്പൊ നമ്മള് ഇതുണ്ട്, ഇത് ഇത്രയും വളർന്നപ്പോ അടിയിലുള്ളതിനൊന്നും ഇത് കിട്ടുന്നില്ല. അപ്പൊ ഏതാണ്ട് കുറച്ചില ബാക്കി നിർത്തി ഇങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് നമുക്ക് മനസ്സിലായത്. നമ്മൾ കട്ട് ചെയ്യുന്നതിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഫേസിലേക്ക് കാണിച്ചേ. നിങ്ങൾ കൃഷി അറിയുന്നവര് നമുക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ കമന്റ് ആയിട്ട് ഇടുക. അപ്പൊ ഞങ്ങൾ തൽക്കാലം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെയ്ത് പഠിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ എന്നുള്ളത്. അച്ചൂസ് ഇതാ ഇതാ അതാ ഇതാ പിടിച്ചോ.
B
ആ ഇതാ ഇതിൽ വെച്ചോ. ഉം. ഹായ് എന്നാ ആ
B Dada Dada B B B Amin Amin Amin
hi ദാദാ
ഓ ഓ
Amin Baba
hi.
Dada Dada
ആ അപ്പൊ കുറച്ച് ഇല ഇതിനകത്ത് നിർത്തിയിട്ട് ബാക്കിയാണ് നമ്മൾ നുള്ളുന്നത്, അല്ലെങ്കിൽ ഇതായി പോവും. സത്യം പറഞ്ഞാൽ ചെറിയ പ്ലേറ്റ് മതി കേട്ടോ ഞാൻ പറഞ്ഞത് ചന്തുവിന്റെ അടുത്ത്. കാരണം പക്ഷെ ഇത് ഇങ്ങനെ വെട്ടി വെക്കുമ്പോ ഇത് ഒത്തിരി വരുന്നുണ്ട്. ആക്ച്വലി ഇതിന്റെ വലിയ പാത്രം വേണ്ടി വരും തോന്നുന്നുണ്ട്.
ഞങ്ങള് വിചാരിച്ചില്ല വലിയ കൃഷിക്കാരായി.
ഞങ്ങള് ഞങ്ങള് ഇത്ര വലിയ കൃഷിക്കാരെ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല.
ഞങ്ങള് ചെറിയ പാത്രം മതി.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ തോന്നുന്നു അയ്യോ ഇത് ഇങ്ങനെയാണോ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടാവും. നമുക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു. പക്ഷെ ഉള്ള അറിവുകളും കേട്ടറിവും വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്ത് പഠിച്ച് ഇനി നമ്മളെന്താ പറയുക, കുറെ സ്ഥലങ്ങളിലേക്ക് കൂടി അത് നമ്മുടെ വീട്ടിൽ തന്നെ വ്യാപിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ പാത്രം പതുക്കെ മാറുകയാണ്. ഇനി അച്ചൂസ വാടാ, എന്റെ കൂടെ ഉണ്ടായിരുന്നൊരു കുഞ്ഞു കർഷകനുണ്ട്, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെ വിട്ടു പോകുന്നുണ്ട്. ആ ഇവിടെ വാ കർഷക. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇല നുള്ളണ സമയത്ത് വെട്ടണ സമയത്ത് ടെൻഷൻ കേട്ടോ. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വളർത്തിയെടുത്തിട്ട് അതിനെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ നമുക്ക് എവിടെ ഒരു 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 സത്യം പറഞ്ഞ ചെറിയ ടെൻഷൻ. പക്ഷെ ഒത്തിരി ഇല മൂക്കാൻ പാടില്ല എന്നുള്ള. ആ
ഹലോ ഡിയേഴ്സ്, എൻ്റെ മൈക്ക് ഓഫായി പോയി, ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് മുകളിൽ വോയിസ് ഓവർലാപ്പ് ചെയ്യാണ്. ചെറിയ പാത്രമാണ് എടുത്തത്, അതൊന്ന് മാറി വലിയൊരു പാത്രത്തിലേക്ക് എടുക്കാനുള്ളൊരു വിളവ് കിട്ടി. അപ്പോൾ ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ അതായത് നമ്മുടെ വീട്ടിലെല്ലായിടത്തും പെറ്റ്സ് ഉണ്ടാവും, ചിലയിടത്ത് കോഴി, അങ്ങനെ പലതും ഉണ്ടാവും. ഇവരൊക്കെ ചില സമയങ്ങളിൽ നമ്മുടെ കൃഷിയിലേക്ക് വളരെ ചെറിയ തൈയായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ആ സ്ഥലത്ത് നടക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. എനിക്കും ചെറിയ ഒന്ന് രണ്ട് പണി കിട്ടി. അപ്പോൾ അതൊക്കെ മറികടന്ന് വന്നു. അപ്പോൾ നമ്മൾ വിളവെടുത്തതിന് ശേഷം എല്ലാം നല്ലപോലെ ഒന്ന് നനച്ച് അവരെ ഒന്ന് തണുപ്പിക്കുകയാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ കുഞ്ഞ് കർഷകൻ പോയിട്ട് താത്തയും അമ്മമ്മയും കൂട്ടിയിട്ട് വരികയാണ്. അപ്പോൾ അപ്പ അമ്മ വന്നിട്ടുണ്ട് നമ്മുടെ വിളവെടുപ്പ് കാണാൻ. അങ്ങോട്ട് കൈമാറി കാര്യങ്ങൾ. കർഷകനവിടെ ആ ഇവിടെ നിൽപ്പുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്. കർഷകനെ നോട്ടം തെറ്റി മുങ്ങിപ്പോവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓ അമ്മ നല്ലൊരു കർഷക സ്ത്രീയെ പോലെ പിടിച്ച് നിൽപ്പുണ്ട് നമ്മുടെ ചീര. അമ്മയായിരുന്നു ശരിക്കും ഒരു ഐഡിയ തന്നെ കേട്ടോ, അല്ലെങ്കിൽ പ്രോത്സാഹനം തന്നെ നമുക്കിങ്ങനെ ഒരു കൃഷി പരിപാടി തുടങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചത് അമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വിളവെടുപ്പ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ അന്ന് പറഞ്ഞിരുന്നത്, ഞാൻ പറഞ്ഞില്ല വോയിസ് കട്ടായത് കാരണമാണ് മുകളിൽ എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത്. നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ തന്നെ വിളവെടുത്ത് അത് നമുക്ക് കഴിക്കാന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്, അത്യാവശ്യം ഒരു തോരനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ സപ്പോർട്ടായിട്ട് നമ്മുടെ ചന്തുവാണ് ക്യാമറ നമുക്ക് വർക്ക് ചെയ്ത് തരുന്നത്. ചന്തു പ്രാവശ്യം ക്യാമറയുടെ പുറകിലാണ്. എന്താ കർഷകൻ്റെ കൈയൊക്കെ ഇങ്ങനെ തുടച്ച് നടപ്പുണ്ട്. ഓ വലിയ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു നടപ്പാണ്. ഏ ഇതാ ഈ തംസപ്പ് കാണിച്ച കൈയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൈ. നമ്മുടെ ക്യാമറ കുട്ടി ചന്തു പുറകിലുണ്ട്. അമ്മ ആക്ച്വലി വീഡിയോ എടുക്കണത് അറിഞ്ഞില്ല, തലയിലും വെച്ച് പോവായിരുന്നു.
അവനെ വെളിയിലൊന്ന് കറക്കിയില്ലെങ്കിൽ ഇത് നിൽക്കത്തില്ല.
ഇത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം എന്തായാലും നമ്മൾ ചീര കട്ട് ചെയ്തെടുത്തത് അതിന് ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല, നല്ലപോലെ തന്നെ വീണ്ടും വളർന്നു. അടുത്തൊരു വിളവെടുപ്പിനും സത്യം പറഞ്ഞാലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോൾ ടു വീക്സ് കഴിഞ്ഞു, എന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ വീണ്ടും ആ ചീര നമുക്ക് ആ ഒരു പഴയ ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.